NDAയുടെ വൈസ് ചെയർമാന്റെ പാർട്ടിയെ UDFിൽ അവർ ചേർക്കുകയാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഇത്രമാത്രം നിസ്സാരമായിട്ട് ആ വിഷയം നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമോ? ഇവിടെ വലിയ അന്തർധാര പാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആക്ഷേപങ്ങൾ UDFന്റെ ഭാഗത്തുനിന്ന് വരാറുണ്ടല്ലോ. NDA vice ചെയർമാനെ സ്വന്തം മുന്നണിയിൽ ചേർത്തു എന്ന് വിളിച്ചു പറയുന്നു എന്നതിനപ്പുറത്തേക്ക് ഉള്ളൊരു അന്തർധാര നമുക്ക് മറ്റെവിടെയെങ്കിലും കാണാൻ കഴിയുമോ? അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, അതിനുശേഷം എന്താണ് പറയുന്നത് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ? ഞാൻ അറിഞ്ഞിട്ടില്ല എൻ്റെ പാർട്ടിയെ അവരുടെ മുന്നണിയിൽ ചേർത്തത്, ഞാൻ അപേക്ഷ കൊടുത്തിട്ടില്ല എന്നാണ്. ഇത്രമാത്രം പരിഹാസ്യമായി പോകുന്നു UDF സംവിധാനം എന്നത് ഇന്നലെ ഒരൊറ്റ നിമിഷം കൊണ്ട് നമ്മളെല്ലാവരും വീണ്ടും വീണ്ടും അറിയുകയാണ്. അപ്പോൾ UDFന്റെ ഈ മുന്നണി വിപുലീകരണം ഏതായാലും വലിയ തമാശയായി മാറിയിരിക്കുകയാണ്. ഏതായാലും നമുക്ക് എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു നിലപാടിലേക്ക് അവർ പോയത് എന്നത് പരിശോധിക്കണം. വിവരങ്ങളുമായി ഷീജ തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് സംഭവിച്ചതെന്ന്. ഷീജ, ആദ്യമേ ഒരു കാര്യം, എവിടെയാണ് ഷീജ നിൽക്കുന്നത്? വെള്ളയമ്പലം പരിസരത്തെങ്ങാനുമാണോ? അവിടെയാണെങ്കിൽ സൂക്ഷിക്കുക, കാരണം ഏത് സമയത്തും പിടിച്ച് UDF മുന്നണിയിൽ ചേർത്ത് കളയും, അതാണ് അവസ്ഥ.
തീർച്ചയായും മനു, അത് ഈ കഴിഞ്ഞ ദിവസം വ്യാപകമായി ഓടിയ ഒരു ട്രോളാണ്, അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ആ ഭാഗത്തുകൂടി ആരും പോകരുത് എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ വാർത്താ സമ്മേളനം വന്നതിന് തൊട്ടു പിന്നാലെ നിരവധി പേരുടെ മെസ്സേജുകളടക്കം അതിൽ വന്നിരുന്നു എന്നുള്ളതും അത് എടുത്തു പറയേണ്ടതാണ്.
അല്ല, ഞാനത് പറയാൻ കാരണം ഷീജയും നൃപനുമൊക്കെ സ്ഥിരം വാർത്തകൾക്കായി KPCC ഓഫീസിന്റെ പരിസരത്ത് കൂടി പോകാറുള്ളതാണ്.
ഏതായാലും
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തരം കിട്ടിയാൽ ചിലപ്പോൾ പിടിച്ച് മുന്നണിയിൽ ചേർത്ത് കളയും, അല്ല അസോസിയേറ്റ് അംഗമൊക്കെ ആക്കി കളഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അതുകൊണ്ടാണ് അത് ഗൗരവത്തിൽ സൂചിപ്പിച്ചത്. ഇനി നമുക്ക് വാർത്തയിലേക്ക് വരാം. ഷീജ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അവരുടെ അടിത്തറ ശക്തിപ്പെടുത്താൻ വേണ്ടി മുന്നണി വിപുലീകരണം നടത്തുന്നു, NDAയിലുള്ളൊരു പാർട്ടിയെ പിടിച്ച് അവരുടെ മുന്നണിയിൽ കൊണ്ട് ചേർക്കുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ആ പാർട്ടിയുടെ ചെയർമാൻ പറയുകയാണ് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് അവർ ചോദിക്കുകയാണ്.
അതെ, അതായത് UDF തീരുമാനിച്ചിരുന്നത് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണി വിപുലീകരണം നടത്തുക, അവരുടെ അടിത്തറ കൂടുതൽ ശക്തിപ്പെടുത്തുക. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം നമുക്കറിയാം വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് പലയിടങ്ങളിലും തിരിച്ചടിയൊക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷേ വോട്ടിന്റെ വിഹിതം പരിശോധിക്കുമ്പോൾ പലയിടങ്ങളിലും UDF ഒന്നാം സ്ഥാനത്തില്ല എന്നുള്ള കാര്യം അത് അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. വോട്ടിന്റെ കാര്യത്തിൽ LDF തന്നെയാണ് വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു വലിയ ആശങ്ക UDFിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അവർ ആ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മേൽക്കൈ ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ള ആ വലിയ സംശയം അവരിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു മുന്നണി വിപുലീകരണവുമായൊക്കെ രംഗത്തെത്തിയത്. പക്ഷെ അതിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് മുന്നണിയിലേക്ക് ഉൾപ്പെടുത്താൻ തീരുമാനിച്ച പാർട്ടി അറിഞ്ഞിട്ടില്ല ആ പാർട്ടി UDFന്റെ ഭാഗമാകുകയാണെന്നും അവർ അത്തരത്തിലൊരു അപേക്ഷ നൽകിയിട്ടില്ല എന്നുള്ള കാര്യവുമാണ് ഇപ്പോൾ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അതായത് പ്രതിപക്ഷ നേതാവും UDF convener അടക്കമുള്ളവരാണ് കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ മൂന്ന് പാർട്ടികൾ മുന്നണിയുടെ ഭാഗമാകുന്നു, UDF മുന്നണിയുടെ ഭാഗമാകുന്നു. അതിൽ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ കാമരാജ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള 3 പേർ. അതിന് പുറമെ CK ജാനുവും നമുക്കറിയാം നേരത്തെ തന്നെ PV Anwar അവരുമായി സഹകരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവരെ 3 പാർട്ടികളെയും മുന്നണിയുടെ ഭാഗമാക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നു. ഈ വാർത്താ സമ്മേളനം അവസാനിച്ച് നിമിഷങ്ങൾക്കകം തന്നെ തിരുവനന്തപുരത്ത് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ വാർത്താ സമ്മേളനം നടത്തി പറയുകയാണ്, ഞങ്ങൾ UDF മുന്നണിയുടെ ഭാഗമായി എന്നുള്ള കാര്യം ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല, അത് അത്തരത്തിലൊരു അപേക്ഷ ഞങ്ങൾ നൽകിയിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ UDF മുന്നണിയുടെ ഭാഗമാകുന്നത്? ഞാനിപ്പോഴും NDAയുടെ വൈസ് ചെയർമാനാണ് എന്നുള്ള കാര്യം
ഷീജ, അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഷീജ, അവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇത് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുമ്പോൾ തന്നെ മറുഭാഗത്ത് പ്രതിപക്ഷ നേതാവ് അതിനെ പറയുന്നത് കത്ത്, വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ കത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആ കത്ത് പുറത്തുവിടൂ. ആ വെല്ലുവിളി പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്തിട്ടുണ്ടോ? ഞാൻ ഇന്നലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ എന്നെ രാവിലെ 7 മണിക്ക് വിളിച്ചു, 7:30 വിളിച്ചു, 10 മണിക്ക് വിളിച്ചു എന്നൊക്കെ പറയുന്നതല്ലാതെ ആ വെല്ലുവിളിയിൽ ഒരു മറുപടി പറഞ്ഞതായി കണ്ടില്ല.
ഇല്ല. അതായത് ഈ ഒരു കത്ത് നൽകി എന്ന് പറയുന്ന വിഷയത്തിൽ ആ വെല്ലുവിളിയിൽ ഇതുവരെയായി പ്രതിപക്ഷ നേതാവ് മറുപടി നൽകിയിട്ടില്ല. സ്വാഭാവികമായും ഇന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർ പ്രതിപക്ഷ നേതാവിനോട് കാര്യങ്ങൾ ഏതായാലും പ്രതികരണം തേടുന്നുണ്ട്. അത് പ്രത്യേകിച്ചും ഇന്ന് തലസ്ഥാനത്താണ് പ്രതിപക്ഷ നേതാവ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം സ്വാഭാവികമായും മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ തേടുന്നതായിരിക്കും. അപ്പോഴായിരിക്കും ഇനി ഏത് രീതിയിലുള്ള മറുപടി ഈ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ളത് ഓർത്ത് തന്നെയാണ് അതിലൊരു കൗതുകം വരെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരപേക്ഷയും നൽകാത്ത ഒരു പാർട്ടിയെ അവരുടെ മുന്നണിയിലേക്ക് എടുക്കുക എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ തന്നെ മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഭാഗത്തൂടി പോകുന്ന എല്ലാവരെയും അതിനൊപ്പം ചേർക്കുക, അതിലേക്ക് പിടിച്ചിടുക എന്നുള്ളൊരു രീതിയിലുള്ളൊരു നടപടിയാണ് ഇപ്പോൾ UDFന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ കൃത്യമായ രീതിയിൽ തന്നെ ഇന്നലെ കാര്യങ്ങൾ വിശദീകരിച്ചു. അതായത് ഒരു ഘട്ടത്തിൽ പോലും അത്തരത്തിലൊരു കത്ത് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വെല്ലുവിളിക്കുന്നു ആ പ്രതിപക്ഷ നേതാവിനെ, അങ്ങനെ ഒരു കത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തുവിടട്ടെ. കാരണം ഇത് നിലവിൽ ഒരു തരത്തിലും ഒരു ഘട്ടത്തിലും NDA വിടുന്നതിനെ കുറിച്ച് ഇതുവരെയായി ആലോചിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. അതിൽ മറ്റൊരു വിഷയമുള്ളത് മനു നമ്മൾ എടുത്തു കാണേണ്ടതാണ്. അതായത് UDF എന്ന് പറയുന്നത് അവർ അവകാശപ്പെടുന്നത് അവർ വർഗീയതയ്ക്കെതിരെ സ്വരമുയർത്തുന്നവരാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ആരെയാണ് അവർ ഒപ്പം അവരുടെ പോലും അനുമതിയില്ലാതെ കൂട്ടാൻ ശ്രമിച്ചത്? NDAയുടെ വൈസ് ചെയർമാനെയാണ് എന്നുള്ള കാര്യമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എടുത്തു കാണേണ്ടതും. അപ്പോൾ അങ്ങനെ ആ ഒരു UDF എന്ന് പറയുന്ന സംവിധാനത്തിന്റെ അവർ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്, അത് ആ കാഴ്ചപ്പാട് അവർ അവരുടെ പ്രവർത്തികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും അവർ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ള നിലപാടുകളാണ് തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകുന്നത്. അത് വരുന്ന തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഉണ്ടാകും എന്നുള്ളതിൻ്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം തലസ്ഥാനത്ത് നിന്ന് നമ്മൾ സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നുണ്ട്. മനു,
തീർച്ചയായും രാജീവ് ചന്ദ്രശേഖരൻ ഒരു പൊടിക്ക് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ആ പുള്ളിയെ കൂടി ചേർത്ത് കളഞ്ഞോണ്ടനെ. കാരണം വൈസ് ചെയർമാനെ മുന്നണിയിൽ ചേർക്കാമെങ്കിൽ പിന്നെ ചെയർമാനെ ചേർക്കുന്നതിലാണ് ബുദ്ധിമുട്ടുണ്ടായത്. ഷീജ, ഞാനത് പറയാൻ കാരണം അത് തമാശയായിട്ട് നമ്മൾ എടുക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ അന്തർധാര പാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CPIM നേതാക്കളെയൊക്കെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ നിൽക്കുന്നൊരു സംഘം ആളുകളാണ് NDAയുടെ വൈസ് ചെയർമാനെ അവരുടെ കൂട്ടത്തിൽ ചേർത്തി ഞങ്ങളുടെ അസോസിയേറ്റ് അംഗമാണ് അയാൾ, അദ്ദേഹത്തിന്റെ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനം നടത്തുന്നത്. അപ്പോൾ ഏത് വഴിക്കാണ് ഇവരുടെ നീക്കമെന്നത് വ്യക്തമല്ലേ? ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ കണ്ടതല്ലേ പലയിടങ്ങളിലും UDF BJP vote ധാര ഏത് വഴിക്കാണ് പോയതെന്ന്. അപ്പോൾ നിയമസഭയിൽ ഇത് ആവർത്തിക്കും, അതിൻ്റെ ഒരു തുടക്കമാണ് ഇവിടെ എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
ഈ പറയുന്നത് പോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് പലയിടങ്ങളിലും BJP എവിടേക്കാണോ ഒന്നാമത് വന്നിട്ടുള്ളത് അവിടെയെല്ലാം UDF ആണ്, കോൺഗ്രസ് ആണ് മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നത്. കാരണം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഏത് രീതിയിലാണ് അവരുടെ ഒരു ഇടപാടുകൾ മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുള്ളത്. ഒപ്പം തന്നെ ഇതിൽ UDFനെ ആശങ്കയിലാഴ്ത്തുന്ന മറ്റൊരു വിഷയം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വോട്ട് വിഹിതത്തിന്റെ കാര്യം, അതിൽ LDF തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ നിലവിലെ സാഹചര്യങ്ങളിൽ നിന്നും കുറച്ചുകൂടി മാറി ചിന്തിക്കേണ്ടതുണ്ട്, കുറച്ചുകൂടി വർഗീയതയെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ UDF സ്വീകരിച്ചു വരുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുമായി ഏത് രീതിയിലാണ് കൂട്ടുകെട്ടുണ്ടാക്കി മുന്നോട്ട് പോയത് എന്നുള്ള കാര്യം. അപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ അവർ ചില നേതാക്കളുടെ പ്രതികരണമടക്കം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വന്നിരുന്നു. തെരഞ്ഞെടുപ്പുമായി ആർക്ക് വേണമെങ്കിലും ഞങ്ങൾക്കൊപ്പം സഹകരിക്കാം എന്നുള്ള നിലപാടൊക്കെയാണ് UDFന്റെ ചില നേതാക്കൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അതിപ്പോൾ വർഗീയ കക്ഷിയാണോ വർഗീയ കക്ഷിയല്ലേ അന്നുള്ള വേർതിരിവൊന്നുമില്ലാതെ അത്തരക്കാരെ കൂടി ഒപ്പം ചേർത്ത് മുന്നോട്ട് പോകുക, അത് മാത്രമാണ് അവർ ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത്. അതിന്റെ പ്രാരംഭഘട്ട നടപടികളാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു ഘട്ടത്തിൽ തുടങ്ങിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇത് ജനങ്ങൾക്കിടയിൽ നിന്നും വലിയ തിരിച്ചടി ഇതിനുണ്ടാകും എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ പല നേതാക്കളും ഇപ്പോൾ ഉയർത്തുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. മനു.